ഹായ് ഗായ്സ്, കൂട്ടുകാരാ, എല്ലാവർക്കും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽട്ടമർത്ത വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ ചെമ്പറം വലിയൊരു കാട് മൂടി കിടക്കുകയാണ്. ഈ മഴക്കാലം പാമ്പുകൾ ഇങ്ങനെ കാട്ടിൽ നിന്ന് ഇങ്ങനെ വരികയാണ്. പടങ്ങി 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 കൊത്തുന്ന പാമ്പ്, അത് വിഷമുള്ള പാമ്പ്, പല്ലുള്ള കടിക്കുന്ന വലിയ പാമ്പുള്ള പാമ്പ്. ഈ മുറ്റത്ത് കൂടെ രണ്ട് വട്ടമാണ് വിഷപ്പാമ്പ് പോയത്, മൂർഖപ്പാമ്പ് പോയത്. ഇന്നാളെ താത്താനെ കടിക്കേണ്ടത് മിന്നാന്നെടുക്കാൻ ഞാനൊരു പാമ്പിൻ്റെ വാല് ചവിട്ടി, എന്നെ കടിച്ചില്ല. കാരണം അത് തിരിഞ്ഞു കടിക്കും, അതിനെ കൊണ്ടിട്ട് ഞാൻ മാറിന്നോണ്ട് കഴിച്ചിലായി. ഇതുപോലെ ഒരുപാട് പാമ്പുകളാണ് ഇവിടെ നടക്കുന്നത്. ഇവിടുത്തെ ജനപ്രതിനിധികളായി ഒരു കാര്യം പറഞ്ഞ് കേൾക്കണില്ല. ഇവിടുത്തെ കൗൺസിലർ ഫോൺ എടുക്കൂല. നമ്മുടെ മൂന്നാം വാർഡത്തെ കൗൺസിലർ, ചെമ്പാറമ്പ് ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു കൗൺസിലറുണ്ട് ലീഗിൻ്റെ, ഒന്നും പറഞ്ഞ് കേൾക്കണില്ല. ഭയങ്കര തിരക്കുള്ള ഒരാളാണ്. ഓക്കെ, ഈ മനുവകുപ്പ് മന്ത്രിക്ക് അറിയിച്ചോ? അല്ലെങ്കിൽ ഈ പാമ്പ് പിടുത്തക്കാരൻ വന്ന് പിടിച്ച് കൊണ്ടുപോകണം. ഇവിടെ വന്നിട്ട് ഈ കാട് മൂടിയെടുക്കുന്നു. എവിടെയാണ് ഈ തൊഴിലുറപ്പ്? ഈ തൊഴിലുറപ്പ് ഒരു കാര്യം പറഞ്ഞു കേൾക്കില്ല. തൊഴിലുറപ്പ് ഞാനും നിങ്ങൾ കൊടുക്കുന്ന നീതിപ്പണം കൊണ്ടാണ് തൊഴിലുറപ്പ് ശമ്പളം വാങ്ങിയിട്ട് പോണത്. ഞാൻ നിങ്ങൾ കൊടുക്കുന്ന നീതിപ്പണം കൊണ്ട്. ഈ കാട് ഇവിടെ നിറഞ്ഞിരിക്കുകയാണ്. ഇവിടെ മൊത്തം കാടാണ്. ഞങ്ങളെ മുറ്റത്ത് ഈ മുറ്റത്ത് കൂടെ പോകുമ്പോൾ പാമ്പ് പോകുന്നത് ഈ വലിയ ഇവിടെ പകല് വീട്, ആ പകല് വീടിൻ്റെ കൂടെയൊക്കെയാണ് ഈ പാമ്പിൻ്റെ കയറ്റം. മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഈ വേനൽക്കാലമായി നല്ല പാമ്പുകൾ അറിയും. ഇതിന് കൊണ്ടുപോകണില്ല. ഇത് നമ്മൾ മുന്നോട്ടെടുക്കണം. ഇത് ഞാൻ വെറുതെ പറയില്ല, മുന്നോട്ടെടുക്കണം. എന്താണ് നമ്മൾ പറഞ്ഞ വാക്ക് വാദിക്കാത്ത ഇവിടുത്തെ തൊഴിലുറപ്പ്? തൊഴിലുറപ്പ് എന്താ ഇത് കേൾക്കാത്ത? തൊഴിലുറപ്പിൻ്റെ സദ്യയിലല്ലേ ഈ കാട്. ഇത് സർക്കാർ സ്ഥലമാണ്. ഈ സർക്കാർ ഭാഗത്താണ് ഈ കാട് മൂടി കിടക്കുന്നത്. ഇതിൽ കൂടെ പോകുന്ന കുട്ടികളെയും വിദ്യാർത്ഥികളൊക്കെ കടിക്കുന്നുണ്ട്. അത്തരമുള്ള കാര്യങ്ങൾ എത്ര പെട്ടെന്ന് വനംവകുപ്പൊക്കെ അറിയിച്ചു കൊടുത്ത്. ഇതാണ് ഞങ്ങളെ പെര. ഞങ്ങളെ പെരൻ്റെ അടുത്ത് കൂടെയാണ് ഈ പാമ്പുകൾ രണ്ട് വട്ടം വിഷപ്പാമ്പും ഈ മൂർഖ പാമ്പൊക്കെ പോയത്. ഇതിൽ കൂടെയാണ് കേട്ടോ. ഇതിൽ കൂടെ ഈ പിന്നെ ഈ ചേമ്പിൻ്റെ അയിക്കൂടെ എങ്ങനെയാണ് പാമ്പ് കയറിയത്? അത് മനസ്സിലാക്കണം.